ജൈവ വൈവിധ്യമാണ് ജീവൻ, ജൈവ വൈവിധ്യമാണ് ജീവിതം. may ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. എന്താണ് ജൈവ വൈവിധ്യം? ഭൂമിയിലുള്ള സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും സൂക്ഷ്മജീവികളുടെയും ആകെ തുകയാണ് ജൈവവൈവിധ്യം, biodiversity. ജൈവവൈവിധ്യം മൂന്ന് തലങ്ങളിൽ പ്രകടമാകുന്നു. ജൈവജാതി വൈവിധ്യം അഥവാ സ്പീഷീസ് diversity, ജനിതക വൈവിധ്യം അഥവാ ജനറ്റിക് diversity, ആവാസ വ്യവസ്ഥാ വൈവിധ്യം അഥവാ എക്കോസിസ്റ്റം diversity. ജൈവമണ്ഡലത്തിലാകെയുള്ള ജൈവജാതികളുടെ എണ്ണം, അവയിൽ പ്രകടമാകുന്ന വ്യത്യാസങ്ങൾ, അവ തമ്മിലുള്ള പരസ്പരാശ്രയത്വം എന്നിവയാണ് ജൈവജാതി വൈവിധ്യം. എന്നാൽ ഭൂമിയിലെ ഓരോ ജീവിവർഗത്തിനുള്ളിലും വ്യതിയാനങ്ങൾ കാണാൻ സാധിക്കും. ഇതിന്റെ കാരണം അവയിലെ ജീനുകളുടെ വ്യത്യാസമാണ്. അതാണ് ജനിതക വൈവിധ്യം. എന്താണ് ആവാസ വ്യവസ്ഥാ വൈവിധ്യം? ജീവസമൂഹങ്ങളും ചുറ്റുപാടുകളും ചേർന്നതാണ് ആവാസ വ്യവസ്ഥകൾ. കാട്ടിലുള്ളവയല്ല കടലിലുള്ളത്. ഇത്തരത്തിൽ ആവാസ വ്യവസ്ഥയിലുള്ള വൈവിധ്യമാണ് ആവാസ വ്യവസ്ഥാ വൈവിധ്യം. ജൈവ വൈവിധ്യം നമുക്ക് ഭക്ഷണവും ഔഷധവും ഉറപ്പാക്കുന്നു. ലോകത്തിലെ ഏറ്റവും വൈവിധ്യമാർന്ന രാജ്യങ്ങളിൽ ഒന്നാണ് india. സസ്യജാലങ്ങളുടെ സമൃദ്ധിയുടെ കാര്യത്തിൽ india ഒമ്പതാം സ്ഥാനത്താണ്. ലോകത്തിലെ ഇരുപത്തഞ്ച് ജൈവ വൈവിധ്യ കേന്ദ്രങ്ങളിൽ രണ്ടെണ്ണം ഇന്ത്യയിലാണ്. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഒരു സങ്കീർണ വലയത്തിന്റെ ഭാഗമാണ്. ഒരു ഇലയുടെ അടിയിൽ ഇഴഞ്ഞു നീങ്ങുന്ന ഏറ്റവും ചെറിയ പ്രാണി മുതൽ സമുദ്രത്തിന്റെ ആഴങ്ങളിലൂടെ നീങ്ങുന്ന തിമിംഗലം വരെ ഓരോന്നും ജീവിതകഥയിൽ ഒരു പങ്കുവഹിക്കുന്നു. ജൈവ വൈവിധ്യ ദിനത്തിൽ നമ്മെ ചുറ്റിപ്പറ്റിയുള്ളതും നമ്മെ നിലനിർത്തുന്നതുമായ ജീവന്റെ അവിശ്വസനീയമായ വൈവിധ്യത്തെ ആഘോഷിക്കാൻ നമുക്കൊരു നിമിഷം മാറ്റിവെക്കേണ്ടത് അനിവാര്യമാണ്. ജൈവ വൈവിധ്യം എന്നത് അപൂർവ ജീവജാലങ്ങളുടെയോ വിദൂര കാടുകളുടെയോ മാത്രമല്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ശ്വസിക്കുന്ന വായു, പ്രകൃതിയെ സജീവമായി നിലനിർത്തുന്ന സന്തുലിതാവസ്ഥ എന്നിവയാണ്.
ജൈവവൈവിധ്യ നാശം പല കാരണങ്ങൾ കൊണ്ടും ഭൂമുഖത്ത് അതിവേഗത്തിൽ നടന്നുവരുന്നു. കാലാവസ്ഥാ വ്യതിയാനം, ഖനനം, വികസന പ്രവർത്തനങ്ങൾ, അധിനിവേശ ജീവികളുടെ കടന്നുകയറ്റം തുടങ്ങി നിരവധി കാരണങ്ങളാൽ ജൈവവൈവിധ്യത്തിന് നാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ജൈവവൈവിധ്യ സംരക്ഷണം നമ്മുടെ ദേശീയ ഉത്തരവാദിത്തമാണ്.